രാത്രി ഡിന്നർ എന്തുണ്ടാക്കുമെന്നുള്ള കൺഫ്യൂഷൻ ഒടുവിൽ ഞാൻ കരുതി കുറച്ച് ചിക്കനും ഗ്രിൽ ചെയ്ത് വെജിറ്റബിൾസ് സ്റ്റീം ചെയ്തെടുക്കാന്ന്. സ്വീറ്റ് പൊട്ടറ്റോയും ബ്രോക്കോളിയും കുറച്ച് സാൾട്ടും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വെച്ചാൽ മതി. ഒരു ഇരുപത് മിനിറ്റ് മൈക്രോവേവിൽ വെക്കുമ്പോൾ തന്നെ സംഭവം റെഡിയായി കിട്ടും. ചിക്കൻ സാധാരണ ഇലക്ട്രിക് ഓവനിൽ നമ്മൾ ഗ്രിൽ ചെയ്തെടുക്കാറാണ് പതിവ്. പക്ഷേ ഞാനങ്ങനെ ഗ്രില്ലിലേക്ക് വെക്കാറില്ല. കാരണം പിന്നെ ഗ്രില്ലും കഴുകേണ്ടി വരും, താഴെ വെക്കുന്ന ആ ട്രേയും കഴുകേണ്ടി വരും, മെനക്കേടാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ബേക്കിംഗ് പാനിലാണ് ഞാൻ വെക്കാറ്. വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് കുക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കരുതിയത് ഇത് പൊട്ടയായിരിക്കും എന്നാണ്, പ്രത്യേകിച്ച് മസാലയൊന്നും ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ മസാലയൊന്നും വേണ്ട, ജസ്റ്റ് സാൾട്ട് പെപ്പർ മാത്രം മതി, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഏതാണ്ട് ടു ഫിഫ്റ്റി ഡിഗ്രിയിൽ അരമണിക്കൂർ രണ്ട് സൈഡും വെച്ച് ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ചിക്കൻ റെഡി ആയത്.
അങ്ങനെ ആകെ മൊത്തത്തിൽ ശുഭം.